Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിങ്ങും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെ ഇമോഷണൽ ആയിട്ടാണ് ഉള്ളത്. ഡിപ്രഷന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലും ലോകത്തിൽ ഉള്ള ആൾക്കാർക്ക് തോന്നുന്നത് ഇവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളത് എന്ന്. പക്ഷേ ഇവർക്ക് അറിയാവൂ ഇവർ എന്തുമാത്രം വിഷമിക്കുന്നു ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെന്ന്. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ളത് കാരണം ഇവർക്ക് കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇവർ പഠിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എല്ലാം കൊണ്ട് ഇവർ ഡിപ്രഷനിലായിട്ടുള്ള അവസ്ഥയിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ലോകത്തിലുള്ളവർക്ക് തോന്നുന്നത് ഇവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഉള്ളത് എന്ന്. ചില സമയം ഇവർക്ക് ഇമോഷണലി തോന്നും നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ബാഡ്ലി സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതായത് നിങ്ങളോട് സംസാരിക്കാം, നിങ്ങളോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക എന്നൊക്കെ പല സമയത്തും തോന്നാറുണ്ട്. പക്ഷേ ഇവർക്ക് പേടിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം. ഇവിടെ വളരെ പോസിറ്റീവ്ലി നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നിർണയം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്തു വരാൻ വേണ്ടിയുള്ള. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ മനസ്സിൽ വിചാരിക്കുന്നത് പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു റിസൊല്യൂഷൻ ഉണ്ടാകണമെന്നാണ്. ഇവരുടെ വിഷ് എന്ന് പറയുന്നത് എന്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണോ എനിക്ക് അച്ചീവ് ചെയ്യാനുള്ളത് അതെല്ലാം ഞാൻ അച്ചീവ് ചെയ്യും എന്നുള്ള ഒരു വിഷാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും, ഏതറ്റം വരെയും പോകും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് ഇവരുടെ വിഷെങ്കിൽ അത് അതിനു വേണ്ടി ഏതറ്റം വരെ പോകാൻ ഇവർക്കൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇവർ ഉറപ്പായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനോട് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളുണ്ട്, എനിക്ക് അവരുടെ കൂടെ ജീവിക്കാനാണ് താല്പര്യം എന്നുള്ള രീതിയിൽ എല്ലാം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീട്ടുകാർ പറയും നിങ്ങൾ നാശത്തിലേക്കാണ് പോകുന്നത്, നിങ്ങളുടെ ലൈഫിലെ തീരുമാനം നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ പിന്നെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ പിന്നെ ഇടപെടത്തില്ല, അങ്ങനെയൊക്കെ വീട്ടുകാർ പറയും. അപ്പോൾ ഇവർ പറയും ഞാൻ നാശത്തിലേക്കാണോ കുഴിയിലേക്കാണോ വീഴുന്നതെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ എടുക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ഇവർ ഫാമിലിയോട് സംസാരിക്കുന്നതായിട്ട്, അതായത് തേർഡ് പാർട്ടിയോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ എന്റെ ലൈഫിന്റെ തീരുമാനം ഞാൻ എടുക്കും, അല്ലാതെ നിങ്ങൾ എന്നെ പ്രഷറൈസ് ചെയ്യരുത് എന്നും തേർഡ് പാർട്ടിയോട് പറയും ഇവർ.
ഇനി നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ വേറൊരു വ്യക്തിയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അത് ഫാമിലി അല്ല, ഒരു അതർ പേഴ്സണോ അല്ലെങ്കിൽ അതർ വുമണോ ആണ് എങ്കിൽ അവിടെയും ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുന്നതായിട്ട്, തേർഡ് പാർട്ടിയോട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലീസ് ആവുന്നതായിട്ട് ഇല്ലെങ്കിൽ എൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും തന്നെ ഹാപ്പി അല്ല, സാഡായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കുമ്പോൾ അവർ ബാഡ്ലി സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ്. അത് കാരണം അവർ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഇവിടെ രണ്ട് സിറ്റുവേഷനിൽ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സൈഡ് നിങ്ങളെ ബാലൻസ് ചെയ്യുമ്പോൾ ഒരു side third party situation imbalance ആവും. രണ്ടും കൂടെ നോക്കി നോക്കി ഇവർക്ക് വയ്യ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ് സ്റ്റക്കായിട്ട്. ഇവിടെ ചില സമയം തേർഡ് പാർട്ടി സിറ്റുവേഷൻ പിണങ്ങിയിരിക്കുകയോ വിഷമിക്കുകയോ ചെയ്യുമ്പോൾ അവരെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കും. ഇവിടെ ചില സമയം തേർഡ് പാർട്ടി സിറ്റുവേഷൻ പിണങ്ങിയിരിക്കുമ്പോൾ അവരെ ബാലൻസ് ചെയ്യാൻ നോക്കും. അപ്പോഴായിരിക്കും നിങ്ങൾ പിണങ്ങുന്നത്, പിന്നെ നിങ്ങളെ ബാലൻസ് ചെയ്യാൻ നോക്കും. ഇങ്ങനെ ഈ രണ്ട് സിറ്റുവേഷനിൽ കിടന്ന് ഇവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുകയാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് ഇവർക്ക്. ഇവിടെ ഇവർ വളരെയധികം കൺഫ്യൂഷൻ ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. ഞാൻ എന്ത് ചെയ്യും, ഒരു സിറ്റുവേഷൻ ഇംബാലൻസ് ആകുമ്പോൾ അടുത്ത സിറ്റുവേഷൻ ഇംബാലൻസ് ആവും, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ കൺഫ്യൂഷനിലാണ്. പക്ഷേ ഇവർ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ കൂടെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു ആക്ഷൻ എടുക്കാൻ പേടിയുമാണ് ഇവർക്ക്. ഇവിടെ ഇവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷന് പുറത്തു വരുവാനും സാധിക്കുന്നില്ല, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് എൻഡാക്കാനും സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങളെയും വേണം തേർഡ് പാർട്ടിയെയും വേണം, ആ ഒരു അവസ്ഥയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത് തേർഡ് പാർട്ടിയുമായിട്ട്. തേർഡ് പാർട്ടിയുമായിട്ട് ഡിസ്കണക്റ്റ് ആകുമ്പോഴാണ് നിങ്ങളോട് സംസാരിക്കാനുള്ള തോന്നൽ ഇവർക്ക് വരുന്നത്. അപ്പോൾ ഇവർ വരാൻ പോകുന്ന സമയം എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ എന്തായാലും ഒരു സ്റ്റെപ്പ് ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ്റെ മേലെ എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയോട് പറയും, ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇനി എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കൂ എന്ന് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവർ ഉറപ്പായിട്ടും ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം നിങ്ങൾക്ക് ഫേവറായിട്ട് എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളിൽ ദൂരെയാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ തന്നെ പോവത്തില്ല. കുറച്ച് സമയം കഴിഞ്ഞ് ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് ഒരു ആക്ഷൻ എടുക്കും. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ ഒരു പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എത്ര നാളായിട്ട് ദൂരെയായി അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നത്. അതായത് കുറേ നാളായിട്ട് നിങ്ങൾ അകന്നാണ് ഇരിക്കുന്നത് എങ്കിൽ നാലാഴ്ച എടുക്കും നിങ്ങൾക്ക് ഒന്നാവാൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കുറച്ച് സമയമായിട്ടുള്ളൂ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും പിണങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് എങ്കിൽ ഫോർ ഡേയ്സിനുള്ളിൽ പല ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.